ആരോഗ്യമേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മന്ത്രി വീണ ജോർജിനെ സഭയിൽ നിർത്തിപ്പൊരിച്ച് യു ഡി എഫ് ആരോഗ്യവകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണ് സാർ രോഗിയായി ആശുപത്രിയിൽ പോയാൽ ഡെഡ് ബോഡിയായി തിരിച്ചു വരേണ്ട സ്ഥിതിയാണ് സാർ ഒൻപത് വർഷം മുൻപ് അവിടെ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി മൂന്നിലാണ് അവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആറ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച സ്ഥാനത്താണ് ഒരു കാത്തലാബ് ആരംഭിച്ച കാര്യത്തെക്കുറിച്ച് അഭിമാനത്തോടുകൂടി മന്ത്രി പറയുന്നത് മെഡിക്കൽ കാര്യം പറഞ്ഞാൽ അവർ ജില്ലാ ആശുപത്രി ബോർഡ് മാറ്റി ു ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത് അബദ്ധം പറയരുത് ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ഡലത്തിലുള്ള ഒരു ഒരു വർഷം ജില്ലാ കൊല്ലം സർക്കാർ സർക്കാർ ഭരിച്ചിരുന്ന ഭരിച്ചിരുന്ന കണക്ക് കൊല്ലോ അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല ജനങ്ങളുടെ ദുരിതം പറയുമ്പോൾ മന്ത്രി പത്ത് വർഷം പുറകിലോട്ടുള്ള കണക്ക് പറയുന്നു അങ്ങനെയെങ്കിൽ പിണറായി വിജയനും സംഘവും പഠിച്ച കോടികളുടെ കണക്ക് പത്ത് വർഷം മുമ്പുള്ളതായിട്ട് താരതമ്യം ചെയ്യാൻ മന്ത്രി തയ്യാറാണോ